കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും.
നമസ്കാരം, എല്ലാവർക്കും Sartech Labsന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വിഷു ആശംസകൾ നേരാനുള്ള പോസ്റ്റേഴ്സ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്, നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിന്റെ പാർട്ടായിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വിഷു ആശംസകൾ നേരാനുമുള്ള കുറച്ച് സാമ്പിൾ പോസ്റ്റേഴ്സ് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ChatGPT 4o മോഡലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ എൻ്റെ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. Create a happy Vishu poster from Sartech Labs. Feature a cute robot in the place of Lord Krishna in the Vishukani. അതായത് Sartech Labsന്റെ പേരിലൊരു ഹാപ്പി വിഷു പോസ്റ്റർ ഉണ്ടാക്കാൻ. ആൻഡ് പിന്നെ പറഞ്ഞിരിക്കുന്നത് വിഷുക്കണിയിൽ കൃഷ്ണൻ്റെ സ്ഥാനത്തൊരു റോബോട്ട് കൃഷ്ണനെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ChatGPT എനിക്ക് രണ്ട് റെസ്പോൺസ് തന്നിട്ടുണ്ട്, റെസ്പോൺസ് 1 ആൻഡ് റെസ്പോൺസ് 2. നോർമലി ഇത് ChatGPT ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഏത് റെസ്പോൺസാണ് പ്രിഫർ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫീഡ്ബാക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ കാണിച്ചെന്ന് വരില്ല, ഡയറക്റ്റ് ഒരു ഇമേജ് ആയിരിക്കും ഉണ്ടാക്കി തരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് ലെഫ്റ്റിലത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ലെഫ്റ്റിലത്തത് പ്രിഫർ ചെയ്യുന്നു. അപ്പോൾ ഞാനത് ലെഫ്റ്റിലത്തെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാൻ ചെയ്യുന്നത് മേക്ക് അനദർ പോസ്റ്റർ. എനിക്ക് മറ്റൊരു പോസ്റ്റർ കൂടെ ഉണ്ടാക്കണം. Where the same robot is celebrating Vishu with fireworks and include happy Vishu and Sartech Labs similar to this. ഇപ്പം എനിക്ക് തന്ന ഇമേജിനകത്തുള്ളത് പോലെ തന്നെ Sartech Labsഉം ഹാപ്പി വിഷു അവിടെ ഇരിക്കണം. പക്ഷേ ഈ സെയിം റോബോട്ട് ഫയർ വർക്ക്സിൻ്റെ ഇടയിൽ നിൽക്കുന്ന തരത്തിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇമേജ് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ChatGPT അതും ഉണ്ടാക്കി തന്നു. ഇത് ഇമേജ് ഉണ്ടായി വരാൻ കുറച്ച് സമയമെടുക്കും. എസ്പെഷ്യലി ഇപ്പം നിങ്ങൾ ഫ്രീ വേർഷനാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ കുറച്ച് കൂടുതൽ സമയം എടുക്കും. ChatGPT ഇപ്പോൾ അതിൽ കുറച്ച് ലിമിറ്റേഷൻസ് കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇമേജസിൻ്റെ എണ്ണത്തിൽ ലിമിറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ റീജിയൻ, നിങ്ങൾ ഇന്ത്യയിലാണോ നിങ്ങൾ ഗൾഫിലാണോ നിങ്ങൾ യൂറോപ്പിലാണോ എന്നനുസരിച്ചിട്ടൊക്കെ അത് നമ്പറിലും വ്യത്യാസമൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ ഈ ഇമേജ് നോക്കാം. ഇതിനകത്ത് വന്നിരിക്കുന്ന മുണ്ട് നമ്മൾ മുണ്ടെടുക്കുന്ന രീതിയിലല്ല, നമ്മൾ മലയാളികൾ മുണ്ടെടുക്കുന്ന രീതിയിലല്ലല്ലോ. അപ്പം ഞാൻ എനിക്ക് ഇവരുടെ അറ്റയർ ഒന്ന് മാറ്റണം. അപ്പം അത് ഞാൻ വീണ്ടും ഫീഡ്ബാക്ക് പ്രോംപ്റ്റ് കൊടുക്കുക. നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങൾക്ക് ചിത്രം കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണം, എങ്ങനെ മാറ്റണം എന്നുള്ളത് ChatGPTക്ക് വീണ്ടും പ്രോംപ്റ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഇതാണ്: make him wear Kerala attire, mundu and shirt. ഞാൻ ആ ഫീഡ്ബാക്ക് പ്രോംപ്റ്റ് കൊടുത്തപ്പോൾ ChatGPT എന്ത് ചെയ്തു? ദേ ഹാപ്പി വിഷും SARTECH ലാബ്സും അവിടെയുണ്ട്, നമ്മുടെ ഫയർ വർക്ക്സ് ഉണ്ട്, നമ്മുടെ റോബോട്ട് ഉണ്ട്. പക്ഷെ റോബോട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് മുണ്ടും ഷർട്ടുമാണ്. ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പം നിങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്. ആ ബിസിനസ്സിൻ്റെ വകയായി നിങ്ങളുടെ കസ്റ്റമറിന് നിങ്ങൾ ഒരു പോസ്റ്റർ ഉണ്ടാക്കുകയാണ് വിഷു ആശംസിച്ചുകൊണ്ട്. അങ്ങനത്തെ ഒരു പോസ്റ്റർ നോക്കാം. അപ്പം ഞാൻ കൊടുക്കുകയാണ്, create a happy Vishu poster from Dakshayani biscuits. Use Vishukkani as the theme and use different biscuit packets along with traditional items in the Vishukkani. അപ്പോൾ ദാക്ഷായണി ബിസ്ക്കറ്റ്സ് ആണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ദാക്ഷായണി ബിസ്ക്കറ്റ്സ് വിഷു ആശംസകൾ, കസ്റ്റമേഴ്സിന് വിഷു ആശംസകൾ നേരുന്ന ഒരു പോസ്റ്ററാണ് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. വിഷുക്കണിയുടെ കൂട്ടത്തിൽ കുറച്ച് ബിസ്ക്കറ്റ് പാക്കറ്റ്സ് കൂടെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമുക്കുണ്ടായി വരുന്ന പോസ്റ്ററിൽ. അപ്പോൾ ChatGPT എന്ത് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, ChatGPT നമുക്ക് ഇമേജ് ഉണ്ടാക്കി വന്ന് വിഷുക്കണിയുണ്ട്, ചക്കയുണ്ട്, കൊന്നയുണ്ട്, വാൽക്കണ്ണാടിയുണ്ട്, നമ്മൾ പറഞ്ഞതുപോലെ ബിസ്ക്കറ്റ് പാക്കറ്റ്സ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, താഴെ ദാക്ഷായണി ബിസ്ക്കറ്റ്സ് എന്നുള്ള പേരും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഏത് സ്റ്റൈല് വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഗ്ലേസി ആയിട്ടുള്ള ഫോട്ടോസ് എന്നുള്ള രീതിയിലാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്റ്റൈലാണോ വേണ്ടത് ആ സ്റ്റൈലിൽ പോസ്റ്റർ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോംപ്റ്റിൽ പറയാവുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ ഇവിടെ ഈ പോസ്റ്ററിൽ ഇനിയിപ്പം നിങ്ങൾക്ക് ഓണറിൻ്റെ ഒരു ഫോട്ടോ കൂടെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ആ ഫോട്ടോ ആഡ് ചെയ്തിട്ട് ഈ ഫോട്ടോയും കൂടെ ഇതിനകത്ത് ചേർക്കണം, എവിടെ ചേർക്കണം എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ അടുത്ത പ്രോംപ്റ്റായിട്ട് കൊടുക്കുകയാണ്, make another version where a cartoon image of the owner near the Vishukkani. I am attaching the image of the owner here. Dakshayani ബിസ്ക്കറ്റ്സിൻ്റെ ഓണറിൻ്റെ photo ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നു. എന്നിട്ട് വിഷുക്കണിയിൽ ആ ഓണറിൻ്റെ കാർട്ടൂൺ ഇമേജും കൂടെ ആഡ് ചെയ്യാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ChatGPT അത് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത്തരം കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ഇമേജ് കൊടുത്തിട്ട് ഒരാളുടെ ഫോട്ടോ കൊടുത്തിട്ട് അതിങ്ങനെ കാർട്ടൂൺ ഇമേജ് ആക്കി മാറ്റുമ്പോൾ ചിലപ്പോൾ എല്ലാ ഫേഷ്യൽ ഫീച്ചേഴ്സും കറക്റ്റായിട്ട് വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൽ മൂക്ക് മാറ്റണോ, കണ്ണ് മാറ്റണോ, മീശ മാറ്റണോ, നിങ്ങൾക്ക് എന്ത് മാറ്റം വരുത്തണമെന്ന് വീണ്ടും പ്രോംപ്റ്റ് ചെയ്ത് പ്രോംപ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് ആ ആളുടെ എല്ലാ ഫീച്ചേഴ്സും കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ കാർട്ടൂൺ ഇമേജ് ആ കണിയുടെ സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. ദാക്ഷായണി ബിസ്ക്കറ്റ്സ് എന്നുള്ള പേരും ഹാപ്പി വിഷു അവിടെ തന്നെയുണ്ട്. ഓക്കെ, ഇനി നമ്മൾ വേറൊരു പ്രോംപ്റ്റ് ഇവിടെ കാണിക്കാം. ഈ ഒരു ടെംപ്ലേറ്റ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം. ഞാൻ ഈ പ്രോംപ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കമ്പനി നെയിമും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രൊഡക്റ്റ് എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് എന്താണോ അത് മാത്രം മാറ്റിയാൽ നിങ്ങൾക്ക് നമ്മൾ ഈ കൊടുക്കുന്ന പോസ്റ്റർ ടെംപ്ലേറ്റിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൽ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഒരു വിഷു ബാക്ക്ഗ്രൗണ്ടിൽ കണിയുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രൊഡക്റ്റ് ആൻഡ് സർവീസസും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റർ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ്, കമ്പനി നെയിമും കൂടെ ആഡ് ചെയ്തിട്ട്. ആൻഡ് അത് ആസ്പെക്ട് റേഷ്യോ 16:9 ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ടാണ് ഇടേണ്ടത് എന്നുണ്ടെങ്കിൽ അത് 1:1 ആയിട്ട് കൊടുക്കണം. അല്ല നിങ്ങളിനി ഇൻസ്റ്റാ സ്റ്റോറി അല്ലെങ്കിൽ ഫേസ്ബുക്ക് സ്റ്റോറി ആയിട്ട് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളത് 9:16 ആയിട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾ ഏത് റേഷ്യോ ആണോ വേണ്ടത് നോക്കിയിട്ട് ആ റേഷ്യോ ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പ്രോംപ്റ്റ് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ChatGPT result തരുന്നത് നോക്കാം. ഞാനിവിടെ കമ്പനി നെയിം സാം മൊബൈൽസ് എന്നും പ്രൊഡക്ട്സ് എന്നുള്ളത് computer, phone, mobile phone, laptops ഇതൊക്കെയാണ്, കമ്പ്യൂട്ടർ സർവീസ് ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ChatGPT നമുക്ക് 16:9 റേഷ്യോയിൽ ഒരു പോസ്റ്റർ ഉണ്ടാക്കി തന്നു. പക്ഷേ നിങ്ങൾക്ക് കാണാം താഴെ ഒരു ഫ്രം എന്നുള്ള ഒരു സാധനം എക്സ്ട്രാ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്യണം. നമ്മളിങ്ങനെ പ്രോംപ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ഉത്തരം കിട്ടുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമുക്ക് എന്തെങ്കിലും എലമെൻറ്റ്സ് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും എലമെൻറ്റ്സ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റൈല് ചേഞ്ച് ചെയ്യണം. ഇതൊക്കെ നമുക്ക് വീണ്ടും പ്രോംപ്റ്റ് കൊടുത്ത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഫ്രം എന്നുള്ള ആ ടെക്സ്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത പ്രോംപ്റ്റായിട്ട് കൊടുക്കുകയാണ്, remove the text from at the bottom. ആ എന്താണോ റിമൂവ് ചെയ്യേണ്ടത് നിങ്ങൾ കൊട്ടേഷൻ മാർക്കിൽ കൊടുത്താൽ കറക്റ്റായിട്ട് റിമൂവ് ആയി പോകും. ഓക്കെ, അപ്പോൾ ഞാൻ ആ പ്രോംപ്റ്റ് കൊടുത്തതും ChatGPT വീണ്ടും ഇമേജ് ജനറേറ്റ് ചെയ്തു. യെസ്, അപ്പോൾ ഹാപ്പി വിഷു സാം മൊബൈൽസ്, നമ്മുടെ റോബോട്ട് ഉണ്ട്, അവരുടെ പ്രൊഡക്റ്റ് സർവീസസ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫോൺ, അത് കമ്പ്യൂട്ടർ സർവീസ് അവിടെ എഴുതിയിട്ടുണ്ട്. യാ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ നേരുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഇഷ്ടപ്പെട്ട സ്റ്റൈലിലുള്ള പോസ്റ്റേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇപ്പോൾ എളുപ്പമായി കാണും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ Sartech Labs-ൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് AI-യിൽ അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ ആ ടോപ്പിക്കിൽ വീഡിയോ ചെയ്യുന്നതാണ്.